നമസ്കാരം. ഒരിക്കൽ ബ്രഹ്മദേവൻ സൃഷ്ടിയുടെ ആരംഭകാലത്ത് തന്റെ സൃഷ്ടിയിലെ സകല ജീവജാലങ്ങൾക്കും പുഷ്ടി സംഭവിക്കുന്നില്ല, വർധനവ് സംഭവിക്കുന്നില്ല എന്നോർത്ത് അസന്തുഷ്ടനായി ചിന്താമഗ്നനായിരിക്കുന്ന സമയത്ത് ഒരു അശരീരി കേട്ടു. ആണും പെണ്ണും ചേർന്നിട്ടുള്ള മൈഥുന സൃഷ്ടികർമ്മം നടത്തണം എന്നായിരുന്നു ആ അശരീരി. അതുവരെ ബ്രഹ്മദേവൻ ഈ മൈഥുനി സൃഷ്ടികർമ്മം നടത്തിയിരുന്നില്ല. അങ്ങനെ ആശങ്കാകുഴപ്പത്തിലായ ബ്രഹ്മാവ് തപസ് ചെയ്യാൻ ആരംഭിച്ചു. ആ തപസ്സിനൊടുവിൽ സംതൃപ്തനായ മഹാദേവൻ അർദ്ധനാരീശ്വര രൂപം പൂണ്ട് അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ ദിവ്യമായ അർദ്ധനാരീശ്വര രൂപം കണ്ട് ആനന്ദഭരിതനായി ഭക്തിപൂർവം സ്തുതിച്ചതാണ് ഈ അർദ്ധനാരീശ്വര സ്തോത്രം എന്നാണ് ഒരു ഐതിഹ്യം. ശങ്കരാചാര്യ സ്വാമികളുമായി ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ അമ്മയായ ആര്യാംബാ ദേവിയുടെ മരണശേഷം കാലടിയിൽ നിന്നുമുള്ള മടക്കയാത്രയിൽ ധാരാളം ക്ഷേത്രങ്ങൾ സന്ദർശിച്ചതായിട്ട് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. അതിലൊന്നാണ് വടക്കുന്നാഥ ക്ഷേത്രം. അന്ന് ഋഷഭാചലേശ്വര ക്ഷേത്രം, ഋഷഭാദ്രിനാഥ ക്ഷേത്രം എന്നൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. വിടവക്കുന്ന് നാഥൻ ലോപിച്ചിട്ടാണ് വടക്കുന്നാഥൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ ദിവ്യമായ ക്ഷേത്രത്തിൽ ശാന്തിയുടെ പരിമളം പരത്തുന്ന ഒരു പുഷ്പം പോലെ പ്രകാശിക്കുന്ന മഹാദേവനെ കണ്ടിട്ട് ദിവ്യാവിഷ്ടനായി തീർന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ, പ്രധാനപ്പെട്ട ശിഷ്യന്മാരായ പത്മപാദർ, സുരേശ്വരാചാര്യർ, തോടകർ ഇവരെല്ലാം കൂടി ഈ അർദ്ധനാരീശ്വര സ്തോത്രത്തിന്റെ ഓരോരോ ശ്ലോകങ്ങൾ ഓരോരുത്തരായി ചൊല്ലിയിട്ട് ഭഗവാനെ അർച്ചന ചെയ്തു എന്നൊരു ഐതിഹ്യം കൂടിയുണ്ട്. ആ അർദ്ധനാരീശ്വര സ്തോത്രത്തിന്റെ ആ സ്തോത്രവും അതിന്റെ സാരവുമാണ് പറയുന്നത്.
चाम्बेय गौरार्धशरीरिकायै कर्पूरगौरार्धशरीरकाया धम्मिल्लकायै च जटाधराय नमः शिवायै च नमः शिवाय।
ശരീരകായൈ ധമ്മില്ലകായൈ ശിവായൈ ഈ വിധം ഉച്ചരിക്കുന്നവയൊക്കെ സ്ത്രീലിംഗ ശബ്ദങ്ങളാണ്. അതായത് ദേവിയെ വർണ്ണിക്കുന്ന പദങ്ങളാണ്. ശരീരികായ, ജടാധരായ, നമഃശിവായ എന്നൊക്കെയുള്ളത് പുല്ലിംഗ ശബ്ദങ്ങളാണ്. മഹാദേവനെ സംബന്ധിച്ച പദങ്ങളാണ്. ചാമ്പേയ ഗൗരാർത്ഥ ശരീരികായൈ എന്ന് പറയുമ്പോൾ ചാമ്പേയം എന്ന വാക്കിന് ചെമ്പകം, താമരയല്ലി, ഉമ്മത്ത്, നാഗപ്പൂവ്, ഇളം മഞ്ഞ നിറത്തിലുള്ള ചെറിയ പുഷ്പങ്ങൾ ഉണ്ടാകുന്ന ഒരു വൃക്ഷം എന്നൊക്കെയാണ് അർത്ഥം പറഞ്ഞു കാണുന്നത്. സ്വർണവർണ്ണത്തോടായിരിക്കണം ചാമ്പേയ ഗൗരമെന്ന് ഉപമിച്ചിരിക്കുന്നത്. അർദ്ധശരീരകായൈ പകുതി ശരീരമുള്ളവൾ, ചാമ്പേയ വർണ്ണത്തിലുള്ള പകുതി ശരീരത്തോടു കൂടിയവളും കർപ്പൂര ഗൗരാർത്ഥ ശരീരികായ കർപ്പൂരത്തിൻ്റെ നിറമുള്ള പകുതി ശരീരമുള്ളവൻ, ധമ്മില്ലകായൈ കെട്ടിവെച്ച മുടി, മുടിക്കെട്ട്, കുടുമ എന്നൊക്കെ അർത്ഥം പറയാം. ജടാധരായ ജടാധാരിയായിരിക്കുന്ന മഹാദേവനും നമഃശിവായൈ ച നമഃശിവായ ശിവയ്ക്കായിക്കൊണ്ടും ശിവനായിക്കൊണ്ടും നമസ്കാരം. ശിവം എന്ന വാക്കിന് മംഗളം എന്നാണ് അർത്ഥം. മംഗളകാരികളായ പാർവതി പരമേശ്വരന്മാർക്ക് നമസ്കാരം. സ്വർണവർണ്ണത്തോടു കൂടിയ അർദ്ധശരീരമുള്ളവളും കെട്ടിവെച്ച മുടിയോട് കൂടിയവളുമായിരിക്കുന്ന പാർവതീദേവിക്കും കർപ്പൂരത്തിൻ്റെ നിറമുള്ള നല്ല വെളുത്ത നിറമുള്ള അർദ്ധശരീരത്തോടു കൂടിയവനും ജടാധാരിയുമായിരിക്കുന്ന ശ്രീ പരമേശ്വരനും നമസ്കാരം.
കസ്തൂരികാ കുങ്കുമചർച്ചിതായൈ ചിതാരജ പുഞ്ചവിചർച്ചിതായ കൃതസ്മരായൈ വികൃതസ്മരായ നമഃ ശിവായൈ ച നമഃ ശിവായ.
കസ്തൂരിക കുങ്കുമചർച്ചിതായേ കസ്തൂരി മഞ്ഞൾ, കുങ്കുമം തുടങ്ങിയ വിലേപനദ്രവ്യങ്ങൾ പുരട്ടിയിരിക്കുന്നവളും ചിതാരജ പുഞ്ചവി ചർച്ചിതായ ശവശരീരം കത്തിച്ചു കിട്ടുന്ന ചുടലഭസ്മം പൂശിയിരിക്കുന്നവനും കൃതസ്മരായൈ വികൃതസ്മരായ കൃതസ്മരായൈ ശൃംഗാരരസത്തെ ഉത്തേജിപ്പിക്കുന്നവൾ അല്ലെങ്കിൽ പ്രണയം വിരിയിക്കുന്നവൾ അങ്ങനെയുള്ളവളും വികൃതസ്മരായ ശൃംഗാരത്തിൻ്റെ അല്ലെങ്കിൽ കാമത്തിൻ്റെ ദേവനെ നശിപ്പിച്ചവൻ, കാമദേവനെ നശിപ്പിച്ചവനും നമഃശിവായൈ ച നമഃശിവായ മംഗളകാരികളായ പാർവതി പരമേശ്വരന്മാർക്ക് നമസ്കാരം.
കസ്തൂരി മഞ്ഞൾ, കുങ്കുമം തുടങ്ങിയ വിലേപന ദ്രവ്യങ്ങൾ പുരട്ടിയിരിക്കുന്നവളും ശൃംഗാരരസത്തെ ഉത്തേജിപ്പിക്കുന്നവളുമായ ശിവയ്ക്കും ചുടലഭസ്മം അണിഞ്ഞിരിക്കുന്നവനും കാമദേവനെ നശിപ്പിച്ചവനുമായ ശിവനും നമസ്കാരം.
ചലത്കണത്കങ്കണനൂപുരായൈ പാദാബ്ജരാജ ഭണിനൂപുരായ ഹേമാംഗദായൈ ഭുജഗാംഗദായ നമഃ ശിവായൈ ച നമഃ ശിവായ.
ചലത് കൊണത് കങ്കണനൂപുരായൈ, ചലത് ചലിക്കുന്നതും കൊണത് ശബ്ദിക്കുന്നതുമായ കങ്കണനൂപുരായൈ വള കാൽച്ചിലമ്പ് ഇവയോട് കൂടിയവളും പാദാബ്ജരാജത് ഫണിനൂപുരായൈ മനോഹരങ്ങളായ സർപ്പങ്ങളാകുന്ന കാൽച്ചിലമ്പുകളോട് കൂടിയവനും ഹേമാംഗദായൈ ഹേമാംഗദം, അംഗദമെന്നാൽ തോൾവള, സ്വർണ്ണ തോൾവള അണിഞ്ഞിരിക്കുന്ന ദേവി. ഭുജഗാംഗദായ ഭുജഗാംഗദം മഹാദേവന്റെ തോൾവള സർപ്പങ്ങളാണ്. നമഃശിവായൈ ച നമഃശിവായ, പാർവതി പരമേശ്വരന്മാർക്ക് നമസ്കാരം. ഇളകുന്നതും ശബ്ദിക്കുന്നതുമായ വള, കാൽച്ചിലമ്പ് ഇവയോട് കൂടിയവളും സ്വർണ്ണത്തോൾവള അണിഞ്ഞിരിക്കുന്നവളും ആയ ശ്രീ പാർവതീദേവിക്കും സർപ്പങ്ങളാകുന്ന മനോഹരങ്ങളായ കാൽച്ചിലമ്പോട് കൂടിയവനും സർപ്പമാകുന്ന തോൾവള ധരിച്ചിരിക്കുന്നവനുമായ ശ്രീ പരമേശ്വരനും നമസ്കാരം.
വിശാലനീലോൽപലലോചനായൈ വികാസി പങ്കേരുഹലോചനായ സമേക്ഷണായൈ വിഷമേക്ഷണായ നമഃ ശിവായൈ ച നമഃ ശിവായ.
വിശാല നീലോൽപലലോചനായൈ, വിശാലമായ നീല ഉൽപ്പലം, നീലത്താമര, വിശാലമായ നീലത്താമരയുടെ ഇതളുകൾ പോലെയുള്ള കണ്ണുകളോട് കൂടിയവളും വികാസി പങ്കേരുഹലോചനായ നല്ല വിടർന്നിരിക്കുന്ന താമരപ്പൂ പോലെ വീതിയുള്ള കണ്ണുകൾ ഉള്ളവനും സമേക്ഷണായൈ എല്ലാറ്റിനെയും സമമായി വീക്ഷിക്കുന്നവളും വിഷമേക്ഷണായ ജ്ഞാനക്കണ്ണായിരിക്കുന്ന ആ മൂന്നാമത്തെ തൃക്കണ്ണോടുകൂടിയവനും ആയ പാർവതി പരമേശ്വരന്മാർക്ക് നമസ്കാരം.
വിശാലമായ നീലത്താമരയുടെ ഇതളുകൾ പോലെയുള്ള കണ്ണുകളോട് കൂടിയവളും നല്ല വിടർന്നിരിക്കുന്ന താമരപ്പൂ പോലെ വീതിയുള്ള കണ്ണുകളുള്ളവനും എല്ലാറ്റിനെയും സമമായി വീക്ഷിക്കുന്നവളും ജ്ഞാനക്കണ്ണായിരിക്കുന്ന തൃക്കണ്ണോടുകൂടിയവനുമായ പാർവതി പരമേശ്വരന്മാർക്ക് നമസ്കാരം.
മന്ദാരമാലാകലിതാലകായൈ കപാലമാലാങ്കിതകന്ധരായ ദിവ്യാംബരായൈ ച ദിഗംബരായ നമഃ ശിവായൈ ച നമഃ ശിവായ.
മന്ദാരമാലാ കലിതാളകായേ, മന്ദാരമാലകളെ കൊണ്ട് ശോഭിക്കുന്ന അളകങ്ങളോട് കൂടിയവൾക്കും കപാലമാലാങ്കിതം കപാലമാലാങ്കിത കന്ധരായ തലയോട്ടിമാല ധരിച്ചിരിക്കുന്നവനും ദിവ്യാംബരായേ ദിവ്യമായ വസ്ത്രം ധരിച്ചിരിക്കുന്നവളും ദിഗംബരായ മഹാദേവൻ ദിഗംബരനാണ്, അതായത് ദിക്കുകളെ വസ്ത്രമായി ധരിച്ചിരിക്കുന്നവൻ. അഷ്ടദിക്കുകളാണ് ഭഗവാന്റെ വസ്ത്രം. നമഃശിവായൈ ച നമഃശിവായ. മന്ദാരമാലകളെ കൊണ്ട് ശോഭിക്കുന്ന അളകങ്ങളോട് കൂടിയവളും ദിവ്യമായ പട്ടുവസ്ത്രങ്ങൾ ധരിച്ചവളും ആയ മഹാദേവിക്കും തലയോടുകളെ കോർത്ത മാലയെ ധരിച്ചിരിക്കുന്നവനും ദിക്കുകളെ തന്നെ വസ്ത്രമായിരിക്കുന്നവനുമായ മഹാദേവനും നമസ്കാരം.
അംബോധര ശ്യാമളകുന്തളായൈ തടിത്പ്രഭാ താമ്രജടാധരായ നിരീശ്വരായൈ നിഖിലേശ്വരായ നമഃ ശിവായൈ ച നമഃ ശിവായ.
അംഭോധര ശ്യാമള കുന്തളായൈ, മേഘശ്യാമവർണമായ പരന്നുകിടക്കുന്ന മുടിയുള്ളവളും തടിത്പ്രഭാ താമ്ര ജടാധരായ മിന്നൽ പ്രഭ പോലെ തിളങ്ങുന്ന ചുവന്ന നിറത്തിലുള്ള അല്ലെങ്കിൽ ചെമ്പിച്ച കെട്ടുകളുള്ള ജടാധാരിയായവനും നിരീശ്വരായേ ദേവിയേക്കാൾ വലിയ ഒരു അതീശശക്തിയില്ല, അതീശശക്തിയായി മറ്റാരുമില്ലാത്ത സർവശക്തി സ്വരൂപിണിയെയാണ് നിരീശ്വരി എന്ന് വിളിക്കുന്നത്. നിഖിലേശ്വരായ സർവത്തിനും ഈശ്വരനായിരിക്കുന്നവനാണ് മഹേശ്വരൻ. ഒരു ദേവന്മാരെയും ഈശ്വരൻ എന്ന പ്രയോഗം ചേർത്ത് പറയാറില്ല. പരമമായ ഈശ്വരൻ പരമേശ്വരൻ, മഹാദേവൻ, ദേവന്മാരുടെയെല്ലാം അധീശനായിരിക്കുന്ന ദേവൻ, ദേവാധിദേവൻ, ദേവന്മാരുടെ എല്ലാം ദേവൻ, ഇങ്ങനെ എല്ലാറ്റിനും അധീശൻ തന്നെയായിരിക്കുന്നതിനാലാണ് നിഖിലേശ്വരൻ എന്ന് പറയുന്നത്. അങ്ങനെയെല്ലാമുള്ള ഈശ്വര ശക്തികൾക്ക് നമസ്കാരം. ഈശ്വര ശക്തികൾ എന്ന് പറഞ്ഞാൽ ആ പ്രയോഗം തെറ്റായിരിക്കും. ഒരേയൊരു ഈശ്വരൻ്റെ തന്നെ പ്രകൃതി പുരുഷഭാവമാണ് പാർവതി പരമേശ്വരന്മാർ. ജഗദീശ്വരനും ജഗദീശ ശക്തിയായ മായയും വേറെയല്ല. മേഘശ്യാമമായ ചിഗുരഭാരത്തോടുകൂടിയ മഹാമായാ ഭഗവതിക്കും മിന്നൽ പ്രഭ പോലെ ചുവപ്പ് നിറത്തിലുള്ള ജട ധരിച്ചിരിക്കുന്ന മഹേശ്വരനും നമസ്കാരം. അധീശശക്തിയായി മറ്റാരുമില്ലാത്ത സർവശക്തി സ്വരൂപിണിയായ മഹേശ്വരിക്കും സർവത്തിനും ഈശ്വരനായ സർവേശ്വരനും നമസ്കാരം.
പ്രപഞ്ചസൃഷ്ട്യുന്മുഖലാസ്യകായൈ സമസ്തസംഹാരകതാണ്ഡവായ ജഗജ്ജനന്യൈ ജഗദേകപിത്രേ നമഃ ശിവായൈ ച നമഃ ശിവായ.
പ്രപഞ്ചസൃഷ്ടി ഉന്മുഖലാസ്യഗായൈ, പ്രപഞ്ചസൃഷ്ടിയിൽ തൽപരയായി ലാസ്യനൃത്തം ചെയ്യുന്നവളും സമസ്ത സംഹാരക താണ്ഡവായ സർവത്തെയും സംഹരിക്കുന്ന സംഹാര താണ്ഡവം നടത്തുന്നവനും ജഗത് ജനന്യൈ ജഗത്തിൻ്റെ ജനനിയായിരിക്കുന്ന ദേവിക്കും ജഗദേകപിത്രേ ജഗത്തിൻ്റെ ഏകപിതാവായിരിക്കുന്ന ഭഗവാനും നമസ്കാരം. മായയിൽ ഭ്രമിച്ചിരിക്കുന്ന ജീവനാണ് വീണ്ടും വീണ്ടും ജനിക്കേണ്ടതായി വരുന്നത്. ജഗദീശ്വരൻ്റെ തന്നെ ശക്തിയായ മഹാമായ കൊണ്ട് ജഗദീശ്വരനെ അല്ലെങ്കിൽ പരമാത്മാവിനെ പൊതിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ജഗത് ഭ്രമം കൊണ്ട് ആഗ്രഹങ്ങളും വാസനകളും ഉണ്ടാകുന്നു. വാസന പ്രേരിതമായ ജീവനെ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളിൽ കൂടി കടന്നു പോകേണ്ടതായിട്ട് വരുന്നു. ജഗദീശ്വരൻ തൻ്റെ സംഹാര താണ്ഡവമാടിക്കൊണ്ട് സർവത്തിൻ്റെയും തിരോധാന പ്രക്രിയ നടത്തുന്നു. സംഹാരകർമ്മം അനുനിമിഷം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് സൃഷ്ടിയും സ്ഥിതിയുമൊക്കെ നടക്കുന്നത്. സംഹാര പ്രക്രിയ നടക്കാത്ത പക്ഷം ഇവിടെ സൃഷ്ടിയുമില്ല, സ്ഥിതിയുമില്ല.
പ്രപഞ്ച സൃഷ്ടിയിൽ തൽപരയായി ലാസ്യനൃത്തം നടത്തുന്നവളും സർവത്തെയും നശിപ്പിക്കുന്ന താണ്ഡവത്തിൽ ലാലസനും സമസ്ത പ്രപഞ്ചത്തിൻ്റെ മാതാവും സമസ്ത പ്രപഞ്ചത്തിനും പിതാവുമായിരിക്കുന്ന പാർവതി പരമേശ്വരന്മാർക്ക് നമസ്കാരം.
പ്രദീപ്തരത്നോജ്വലകുണ്ഡലായൈ സ്ഫുരന്മഹാപന്നഗഭൂഷണായ ശിവാന്വിതായൈ ച ശിവാന്വിതായ നമഃ ശിവായൈ ച നമഃ ശിവായ.
പ്രദീപ്ത രത്നോജ്വല കുണ്ഡലായേ, രത്നങ്ങളുടെ ദീപ്തി കൊണ്ട് ഉജ്ജ്വലിക്കുന്നതായ കുണ്ഡലങ്ങൾ കമ്മലുകൾ ഉള്ളവളും സ്ഫുരത് മഹാപന്നഗഭൂഷണായ സ്ഫുരിക്കുന്ന മഹാസർപ്പങ്ങളെ ഭൂഷണമാക്കിയിരിക്കുന്നവനും ശിവാന്വിതായൈ ച ശിവാന്വിതായ, ശിവാന്വിതായൈ ശിവനിൽ ലയിച്ചിരിക്കുന്നവളും ശിവാന്വിതായ ശിവയിൽ ലയിച്ചിരിക്കുന്നവനും ആയ ശിവശക്തികൾക്ക് നമസ്കാരം. രത്നങ്ങളുടെ ദീപ്തിയാൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന കർണാഭരണങ്ങളോട് കൂടിയവളും തിളക്കമാർന്ന മഹാസർപ്പങ്ങളെ ഭൂഷണമാക്കിയിരിക്കുന്നവനും ശിവനിൽ ലയിച്ചിരിക്കുന്ന ശക്തിക്കും ശക്തിയിൽ ലയിച്ചിരിക്കുന്ന ശിവനും നമസ്കാരം. ഇനി ഫലശ്രുതിയാണ്. നാമാർച്ചനയായി ചൊല്ലുമ്പോൾ ഈ ഫലശ്രുതി ചൊല്ലേണ്ടതില്ല. ഇത് നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി, ഭഗവാനോട് പറയേണ്ടതില്ല. ഈ അർദ്ധനാരീശ്വര സ്തോത്രത്താൽ ഭഗവാനെ സ്തുതിച്ചാൽ ഇന്ന ഇന്ന ഫലം കിട്ടുമെന്ന് ഭഗവാനോട് തന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഈ സ്തോത്രത്തിൻ്റെയല്ല ഒന്നിൻ്റെയും ഫലശ്രുതി നമ്മൾ ചൊല്ലേണ്ട കാര്യമില്ല. നാമാർച്ചനയായി ഭഗവാന് മുന്നിൽ ചൊല്ലുമ്പോൾ അത് വേണ്ട. അർത്ഥം പറഞ്ഞു കൊടുക്കുമ്പോൾ അതും കൂടി മനസ്സിലാക്കി കൊടുക്കാമെന്നേയുള്ളൂ. അതിൻ്റെ മാഹാത്മ്യം അറിയുന്നതിന് വേണ്ടി മാത്രം പറയുന്നതാണ്.
ഏതത് പഠേദഷ്ടകമിഷ്ടദം യോ ഭക്ത്യാ സമാന്യോ ഭുവി ദീർഘജീവി പ്രാപ്നോതി സൗഭാഗ്യമനന്തകാലം ഭൂയാത് സദാ തസ്യ സമസ്തസിദ്ധിഃ. ഭൂയാത് സദാ തസ്യ സമസ്തസിദ്ധിഃ. ഭൂയാത് സദാ തസ്യ സമസ്തസിദ്ധിഃ.
ഏതത് പഠേദഷ്ടകമിഷ്ടദം യോ ഭക്ത്യോ സമാന്യോ ഭുവി ദീർഘജീവി. സർവാഭീഷ്ടപ്രദമായ ഈ അർദ്ധനാരീശ്വര സ്തോത്രം വളരെയധികം ഭക്തിയോടുകൂടി പഠിക്കുന്നവർ ഈ ലോകത്ത് ബഹുമാന്യരും ദീർഘായുസ്സുള്ളവരുമായി ഭവിക്കും. മാത്രമല്ല, പ്രാപ്നോതി സൗഭാഗ്യമനന്തകാലം ഭൂയാത് സദാ തസ്യ സമസ്തസിദ്ധിഃ. വളരെയധിക കാലം സൗഭാഗ്യങ്ങളും സമസ്ത സിദ്ധികളും അനുഭവിക്കാൻ ഇടയാകും. ഇത് പാർവതി പരമേശ്വരന്മാരുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.